ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നയനയോട് ആദർശിൻ്റെ അച്ഛൻ പറയാണ്, രണ്ടാമത് ഒരു കുഞ്ഞ് വേണമെന്ന് ഞാൻ കുറേ പറഞ്ഞതാ, പക്ഷേ ഇവൻ്റെ അസുഖം കൊണ്ടാണ് ദേവയാനി അത് വേണ്ടാന്ന് വെച്ചത്. അത്രത്തോളം ഇവനെ സ്നേഹിച്ച ഒരമ്മയാ. അങ്ങനെയുള്ള അവൾക്ക് മരുമകളെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മരുമകളെ തന്നെ അവൾ നന്നായിട്ട് സ്നേഹിക്കും. അവളുടെ മനസ്സിൽ എന്തോ ഒരു കരട് വീണത് കൊണ്ടാണ് മരുമകളോട് ഒരു വെറുപ്പ് തോന്നാൻ കാരണം. മോളെ പിന്നെ അവൾ വെറും മരുമകളായിട്ടല്ല, മകളായിട്ട് തന്നെ സ്നേഹിക്കും. അങ്ങനെയുള്ളപ്പോൾ ഒരു മറുവശം കൂടിയുണ്ട്. അത്തരക്കാർ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആയവും നല്ല കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് മോളെ മാറ്റി നിർത്തിയിട്ട് അനാമികയെ സ്വന്തം മകളായിട്ട് സ്നേഹിക്കുന്നത്. ആദർശിൻ്റെ അച്ഛൻ നയനയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അതിനൊക്കെ ഒരു മാറ്റം വരണം അച്ഛാ. ഉറപ്പായിട്ടും മാറ്റം വരും മോനെ. മോൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു ജീവിതം മോൾക്ക് കിട്ടും. ഏതായാലും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വിഷമമൊക്കെ പരസ്പര ശത്രുതയൊക്കെ നിങ്ങൾ തമ്മിലുള്ളത് മാറിയല്ലോ. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ശരിക്കും പ്രണയമാണെന്ന് പറയാം അല്ലേ? അത് ഞങ്ങളൊക്കെ കാണുന്നുണ്ട് എന്ന് ആദർശിൻ്റെ അച്ഛൻ ആദർശിൻ്റെ അടുത്ത് പറയാണ്. അങ്ങനെ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. മോളുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാനിരിക്കുന്നേയുള്ളൂ. അത് കേട്ടപ്പോൾ ആദർശും നയനയ്ക്കും നല്ല സന്തോഷം തോന്നി. അനന്തപുരി തറവാടിൻ്റെ താക്കോല് മോളുടെ കയ്യിൽ സുരക്ഷിതയാണെന്ന് ഞാനും എൻ്റെ അച്ഛനും അനിയനും ഇവനും അമ്മയും ഒക്കെ തിരിച്ചറിഞ്ഞു. ഇനി ദേവയാനി കൂടി നമുക്കൊപ്പം വന്നാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. എന്നാൽ പോകാം വാ. അപ്പോൾ അച്ഛൻ പറയാണ്, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? പോയി അവിടുന്ന് ശരീരമൊന്നും അധികം അനക്കരുത്. ഇല്ല അച്ഛാ. പിന്നെ കാണിക്കുന്നത് നമ്മളെ നന്ദുവിനെയാണ്. നന്ദു ഷോപ്പിൽ നിന്നും എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് അതിൻ്റെ കവറും കൊണ്ട് വരികയാണ്. അപ്പോൾ ആ കവറ് വണ്ടിയിൽ വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് അനാമികയുടെ വണ്ടി അതുവഴിക്ക് വന്നത്. നന്ദുവിൻ്റെ വണ്ടിക്ക് പിന്നിൽ തന്നെയായിട്ട് അനാമികയുടെ വണ്ടി നിർത്തിയിട്ട് അനാമിക അതിൽ നിന്നും ചാടി ഇറങ്ങി ഓടി വരികയാണ് നന്ദുവിനെ കണ്ടിട്ട്. നന്ദു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പോകാൻ നോക്കുമ്പോൾ അവൾ പറയാണ് പിന്നിൽ നിന്ന്, ഒന്ന് നിന്നേ. അനാമിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് നിനക്ക് എന്ത് വേണം? ഇനിയും വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് വഴക്കിടാൻ വേണ്ടി വന്നതാണോ? എന്താ ഇങ്ങനെ നോക്കുന്നത്? എൻ്റെ കൈക്കും കാലിനൊക്കെ നല്ല പരിക്കും പറ്റിയോന്നാ? ഏയ് അല്ല. അപ്പം നന്ദു, വേറൊന്നും കൊണ്ടല്ല ഞാനങ്ങനെ ചോദിച്ചത്. നേരത്തെ കുറച്ച് ഗുണ്ടകൾ എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി എന്നെ ശരിക്കും തല്ലാൻ വേണ്ടി നോക്കി. എല്ലാത്തിനും ഞാൻ ശരിക്കും കൊടുത്തിട്ടുണ്ട്. അവരെ പറഞ്ഞു വിട്ടത് നീയോ നിൻ്റെ അച്ഛനോ ആണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
ഞങ്ങൾക്കതിന്റെ ആവശ്യമൊന്നുമില്ല, അനാമിക പറയാണ്. അപ്പം നന്ദു, അല്ല നിങ്ങളാണെങ്കിലേ കുറച്ച് പൈസ ആ പാവങ്ങൾക്ക് കൊടുത്തേക്ക്, കുറച്ച് നാട്ടുവൈദ്യം ചെയ്തോട്ടെ, ഏതെങ്കിലും വൈദ്യന്മാരെ കണ്ട് ശരീരം മൊത്തം ഒന്ന് കുഴമ്പിട്ട് പിടിക്കട്ടെ, അതുപോലെ ഞാൻ അവർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അനാമിക മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്റെ അച്ഛനെന്തിനാ പിന്നെ എന്നോട് കള്ളം പറഞ്ഞേ? ഞാനിനി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നീ പോയിട്ട് അനിയുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കരുത്. അത് കേട്ട് അനാമിക പറയാണേ, നീ അനിയുടെ പിന്നാലെ പോകാതിരുന്നാൽ മതി, എന്നാൽ കുഴപ്പമൊന്നുമില്ല. വേണ്ടാത്തിടത്ത് വലിഞ്ഞു കയറി വരാൻ നിന്റെ സ്വഭാവമല്ല എന്റേത്, അത് നീ ആദ്യം മനസ്സിലാക്കിക്കോ. പിന്നെ എന്നെ നിനക്ക് ശരിക്കറിയാം, ഒരു 4-5 ആണുങ്ങൾ വന്നാൽ അവരെ തല്ലി ഓടിക്കാനുള്ള ശക്തി എനിക്ക് ഉണ്ടെന്നും നിനക്കറിയാം. അതുകൊണ്ട് വെറുതെ തല്ല് വാങ്ങിച്ചു കൂട്ടരുത്, കൊണ്ടാ കൊണ്ടതാ, നിനക്ക് പിന്നെ ഒരു മൂലയിൽ ചുരുളേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ നന്ദു പോവാണ്. പിന്നെ അനാമിക ദേഷ്യത്തോടെ അവളുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അച്ഛൻ ഫോണിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ ദേഷ്യത്തോടെ അച്ഛന്റെ അടുത്ത് വന്നിട്ട് നിൽക്കുമ്പോൾ തന്നെ അച്ഛന് മനസ്സിലാകുന്നുണ്ട് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ടെന്ന്. അവളുടെ പിന്നാലെ അമ്മയും വരികയാണ്, എന്താ പ്രശ്നം എന്നറിയാതെ. അനാമിക ദേഷ്യത്തോടെയാണല്ലോ വരുന്നത്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ മോളെ നീ അച്ഛനെ ഇങ്ങനെ നോക്കുന്നത്? അപ്പോൾ അവൾ പറയാണ്, എന്താന്ന് അച്ഛന് മനസ്സിലായില്ലേ? ഇനി അവൾ അച്ഛന്റെ മുഖത്ത് നോക്കി പറയാണ്, ഇതുപോലെ കള്ളം പറയുന്ന ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങേര് എന്ത് കള്ളമാ മോളെ പറഞ്ഞത്? നേരത്തെ വന്ന് നല്ല ആവശ്യത്തോടുകൂടി പറഞ്ഞില്ലേ കുട്ടിയുടെ കയ്യും കാലുമൊക്കെ ഗുണ്ടകളെ വിട്ട് തല്ലി ഒടിച്ചെന്ന്? അങ്ങനെ നിങ്ങൾ കയ്യും കാലും ഒടിച്ചവളെ ഞാനിപ്പോൾ വഴിയിൽ വെച്ച് കണ്ടിരുന്നു കേട്ടോ. അവൾക്കൊരു കുഴപ്പമില്ല, അവൾ രണ്ട് കൈയും വീശി നടന്നാ അവൾ സ്കൂട്ടറിലോട്ട് കയറിയത്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ കേട്ടോ അമ്മേ, അവൾ എന്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്. എല്ലാം വിട്ട ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ, അവന്മാർ ഏതെങ്കിലും വൈദ്യനെ കൊണ്ട് തടവിക്കട്ടെ എന്ന്. അതിന് നമ്മളാണ് ആളെ വിട്ടതെന്ന് അവൾമാർ അറിഞ്ഞോ? നേരത്തെ ഹോസ്പിറ്റലിൽ വെച്ച് ഞാനും അവളും വാക്ക് തർക്കമുണ്ടായല്ലോ, അതുകൊണ്ട് അവൾക്ക് സംശയമുണ്ട് അച്ഛനാണോ ആളെ വിട്ടതെന്ന്. ഓ, ഇനി ആ സംശയം ഉള്ളിൽ വെച്ചിട്ട് അവൾ ഇങ്ങോട്ടെങ്ങാനും വന്ന് കയറുമോ അറിയത്തില്ല. അങ്ങനെ വന്ന് കയറുവാണെങ്കിൽ മിക്കവാറും അച്ഛൻ കയ്യും കാലും ഒടിഞ്ഞ് ഇവിടെ കിടക്കും. അപ്പോൾ അവളുടെ അമ്മയ്ക്കും ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയാണ്, എന്തിനാ മനുഷ്യ നിങ്ങൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞേ? ഞാൻ പൈസ കൊടുത്ത് അവളെ തല്ലാൻ ആളെ വിട്ടു എന്നുള്ള കാര്യം സത്യമാ രേവതി. പക്ഷേ മൊത്തം പാളിപ്പോയി. അവള് അവന്മാരെ തല്ലി ഒതുക്കി കളഞ്ഞു. അച്ഛൻ ആളെ വിടുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞില്ലേ അവളുടെ കരുത്തിനെ പറ്റി? ആഴ്ചക്ക് അവൾ ഇത്രയേ ഉള്ളെങ്കിലും അവളുടെ കയ്യും കാലുമൊക്കെ നല്ല ഉരുക്കാ. അത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളവളാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളേക്കാളും കരുത്തുള്ളവരെ വേണം വിടാൻ എന്ന്. അബദ്ധം പറ്റിപ്പോയി മോളെ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവളുമായിട്ട് കൂടുതൽ ഇടയാനൊന്നും നിൽക്കണ്ട. എന്നാൽ നീ എട്ടായിട്ട് ഒഴിയും, അതെനിക്ക് മനസ്സിലായതാ. ഇങ്ങനെ കഴിവ് കെട്ട ഒരച്ഛൻ കടം വരുത്തി വെക്കാനല്ലാതെ അച്ഛനെ കൊണ്ട് എന്തിനു കൊള്ളാം? നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കടങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയത്. അപ്പോൾ അനാമിക, ഒരിക്കലുമല്ല.
അച്ഛന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാ, ആൾക്കാർക്ക് മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി. എന്നിട്ടിപ്പോൾ ഞാനൊരുത്തനെ വലയിലാക്കേണ്ടി വന്നു അച്ഛന്റെ കടം വീട്ടാൻ. പറഞ്ഞിട്ട് കാര്യമില്ല. ദേഷ്യത്തോടെ അച്ഛനെ അമ്മയെ മാറി മാറി നോക്കിയിട്ട് അവൾ പോവാണ്. പിന്നെ രേവതി അച്ഛന്റെ അടുത്ത് പറയാണ്, ദേ അവളെ വെറുതെ ചൊടിപ്പിച്ചാലേ അവൾ പിന്നെ സ്വർണ്ണമൊന്നും തരത്തില്ല. കടക്കാർ പിന്നെ നിങ്ങളുടെ കൈയും കാലൊക്കെ വെട്ടിക്കളയും. ആ പലിശക്കാരെയൊക്കെ അറിയാലോ. പിന്നെ കാണിക്കുന്നത് സ്വാമികൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. അവിടെ കുരുത്തോലൊക്കെ കെട്ടുകയാണ് അനിയും നയനയും നവ്യയും ഒക്കെ ചേർന്ന്. അപ്പോൾ അനി നവ്യയോടായിട്ട് പറയാണ്, ഇത്തവണത്തെ പാട്ടും മറ്റ് പരിപാടികളൊക്കെ പഴയതുപോലെയല്ല, ഇത്തവണ നല്ല ഉഷാറാണ്. സാധാരണ അമ്പലത്തിൽ വെച്ചാണ് നടത്താറുള്ളത്. അവിടെയാ ഞങ്ങൾ വൈകുന്നേരമാകുമ്പോൾ പോകാറുള്ളത്. പക്ഷേ ഇത്തവണ വീട്ടിലാക്കാൻ മുത്തശ്ശനാ പറഞ്ഞത്. ഇത്തരം ചടങ്ങുകളൊക്കെ ഇപ്പോൾ കുറവാണല്ലോ. വ്രതം പോലും ആരും അധിക ദിവസം എടുക്കുന്നില്ല. നയന പറയാ, ഒരാഴ്ചത്തെ വ്രതം കഷ്ടിച്ച് എടുത്തിട്ടാ നമ്മൾ മലയാളികളൊക്കെ പോകാറ്. ഇത് കേട്ട് അനി പറയാണ്, എന്റെ കുട്ടിക്കാലത്തൊക്കെ മുത്തശ്ശൻ 60 ദിവസമൊക്കെ വ്രതം എടുക്കുമായിരുന്നു. അന്നൊക്കെ മകരവിളക്കിനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നയന കാണുകയാണ്, അതായത് നവ്യ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ കരഞ്ഞുകൊണ്ടാണ്. നീ പറയാണ്, പിന്നെ വല്യമ്മക്ക് അസുഖമായതോടെ മനസ്സൊക്കെ തകർന്നതുപോലെയായി. പിന്നെ മുമ്പേ ഒരു തളർച്ചയുണ്ടായിരുന്നു. എന്താ നയന ചോദിക്കുക. അപ്പോൾ അനി പറയാണ്, എന്റെ ജീവിതത്തിലേക്ക് ഒരുത്തി കടന്നു വന്നില്ലേ, ഒട്ടും ഇഷ്ടമില്ലാത്തവൾ, അതെന്റെ മനസ്സിനെ ശരിക്കും ബാധിച്ചു എന്ന് വേണം പറയാൻ. അനിയുടെ ദാമ്പത്യം തകരുന്നത് ഈ വീട്ടിലെ എല്ലാവർക്കും വിഷമ. നയന അനിയുടെ അടുത്തേക്ക് പറയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നമുണ്ടായാലും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ നോക്കണം. മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റൂ ഏട്ടത്തി. ഇപ്പം തന്നെ വല്യമ്മ ഹോസ്പിറ്റലായ സ്ഥിതിക്ക് അവളും അവളുടെ അമ്മയുമാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെയുള്ളവർക്കൊപ്പം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുമോ ഏട്ടത്തി? കാര്യത്തിൽ എനിക്ക് ഏട്ടത്തിയോട് നല്ല ദേഷ്യമുണ്ട്. ആദർശേട്ടൻ വിവാഹത്തിന്റെ തലേ ദിവസമാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. എന്നാൽ ഏട്ടത്തിക്ക് നേരത്തെ എല്ലാം അറിയാമായിരുന്നു. അവിടെ എന്നെയും നന്ദുവിനെയും പറഞ്ഞു തിരുത്താനാ ഏട്ടത്തി നോക്കിയത്. എന്നിട്ട് പിന്നെ എന്നെ ഒരു സുഹൃത്തായിട്ടേ നന്ദു കണ്ടിട്ടുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെയല്ലാന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. നന്ദുവിന് എന്നെ ഇഷ്ടമായിരുന്നു. ഏട്ടത്തിയാ അവളെ പറഞ്ഞു തിരുത്തി ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിച്ചത്. എന്തിനാ നീ അങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് സങ്കടം വന്നു. ഞങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്ന വിഷമങ്ങൾ തന്നെ അനി കാണുന്നതല്ലേ. അങ്ങനെയുള്ള ഒരിടത്ത് അവളും കൂടി കിടന്നു വന്നാൽ പിന്നെ അവൾക്കും അതേപോലെ ജീവിക്കാനേ പറ്റുമായിരുന്നുള്ളൂ. അനിയുടെ അമ്മ തന്നെ അവളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയേനെ. ഇപ്പോൾ നിങ്ങൾ രണ്ട് ഏട്ടത്തിമാരും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നില്ലേ? അഭിയും ഏട്ടത്തിയെ സ്നേഹിച്ചു തുടങ്ങി.
മനസ്സുകൾ തമ്മിലുള്ള ഐക്യ ആദ്യം വേണ്ടത്. അപ്പോൾ നയന നവ്യയെ തന്നെ നോക്കുകയാണ്. നവ്യ അപ്പോൾ കരഞ്ഞുകൊണ്ടാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തം നോക്കിയിട്ടേ ജാതകത്തെപ്പറ്റി തന്നെ നോക്കാൻ പാടുള്ളൂ. നവ്യ വീണ്ടും സാരി തുമ്പെടുത്ത് കണ്ണും മുഖമൊക്കെ തുടക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, അനി ഞാൻ ഇപ്പോൾ വരാം. അവൾ പോയിട്ട് പറയാണ്, ചേച്ചി ഒന്നിങ്ങ് വന്നേ. എന്താടി, നീ വാ. എന്നിട്ട് അവൾ വീട്ടിനകത്തേക്ക് കയറിയിട്ട് ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നേ? വേറൊന്നും കൊണ്ടല്ല മോളെ, മിനിഞ്ഞാന്ന് രാത്രി മുതൽ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് നീ കണ്ടതാണല്ലോ. നിനക്കറിയാലോ, എന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പെരുമാറി ഒക്കെ എത്ര പെട്ടെന്നാണ് ഇല്ലാതായത്. സ്ത്രീയുടെയും അവൻ്റെ അമ്മയുടെയും സ്വഭാവം നമുക്ക് അറിയാവുന്നല്ലേ ചേച്ചി. ഈ അവസ്ഥയിലുള്ളൊരു പെണ്ണിന് ഭർത്താവിൻ്റെ സ്നേഹം വളരെ പ്രധാന ചേച്ചി. സോറി നാനേ, അവരുടെ സാമീപ്യം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു സമയമാണ് നമ്മളിത്. എവിടെയാ അവൻ എന്നെ ഇത്രത്തോളം വേദനിപ്പിച്ചത്. മാലയിട്ടിട്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാ, നയന പറയാണ് ചേച്ചിയോട്. അവന് മാലയിടാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവന് രാവിലെ എണീറ്റ് കുളിക്കുന്നത് പോലും ഇഷ്ടമല്ല. പിന്നെ വീട്ടിലെ ആണുങ്ങളെല്ലാം മലയ്ക്ക് പോകുന്നത് കൊണ്ട്, ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനും ഒക്കെ പോകുന്നത് കൊണ്ട് അവനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മാല ഇടിപ്പിച്ചതാ. എങ്കിലും മാലയിട്ട് കഴിഞ്ഞാൽ അതിലൊരു പരിശുദ്ധി കാത്തു സൂക്ഷിക്കണം, നയന പറയാ. അവനെ കൊണ്ട് അതൊന്നും പറ്റില്ല. അവൻ ഈ സമയത്ത് നോൺ വെജ് പോലും കഴിക്കാൻ മടിക്കില്ല. നമ്മുടെ അച്ഛനും അമ്മയും വലിയ സന്തോഷത്തിലാണ്. എന്നെ ആദർശേട്ടൻ സ്നേഹിക്കുന്നത് പോലെ എന്നെ അഭി സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഇനിയിപ്പോൾ അത് അവൻ്റെ അഭിനയമാണെന്നറിയുമ്പോൾ അവർക്കൊക്കെ അത് സഹിക്കുമോ നയനെ? വീട്ടിലെ ആണുങ്ങളെല്ലാം വ്രതത്തിലാണ്, നമുക്കും കഠിന വ്രതം എടുക്കാൻ ചേച്ചി. അങ്ങനെ ചെയ്താൽ എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാകുന്ന എൻ്റെ വിശ്വാസം. ഒന്നും മാറാൻ പോകുന്നില്ല. കുഞ്ഞിനെ നഷ്ടപ്പെട്ട് ഞാൻ മരണവേദന അനുഭവിക്കാൻ പോകുന്നതിന് മുമ്പ് അവൻ കുറച്ച് സമയത്തേക്ക് എനിക്ക് സ്നേഹം തന്നതാ. നാളെ വാടിക്കരിയാൻ പോകുന്നവൾക്ക് ഇന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചു തന്നതാ. നിന്നെ നിൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ നീയും ആദർശേട്ടനും ഒരു മുറിയിൽ ഒന്നിച്ച് കഴിയാതിരിക്കാൻ വേണ്ടി അവരെ കൊണ്ട് ആവുന്നതൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ആദർശേട്ടൻ്റെ മനസ്സിൽ നീ ഉണ്ടല്ലോ നയനെ, ആ ഹൃദയത്തിൽ നീ ഉണ്ടല്ലോ. അതൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. ഇവിടെ ഞാൻ പൂർണ്ണമായിട്ട് തോറ്റുപോയത്. പിന്നെ ഞാൻ അവളുടെ കവിളെല്ലാം തടയി കൊടുത്തിട്ട് പറയാണ്, എൻ്റെ ചേച്ചി തൻ്റെ ഇടത്തോടെ എല്ലാം പിടിച്ചു നിന്നതാണല്ലോ, പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ? ഭർത്താവ് ഭാര്യയെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായ ശേഷം അത് അയാളുടെ അഭിനയമായിരുന്നു എന്നറിയുമ്പോൾ ചങ്ക് തകർന്നു പോകും. ആ സമയത്ത് നമ്മൾ പെൺകുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് നയനയുടെ അടുത്തുനിന്ന് നവ്യ പോയി. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ ദേവയാനിയാണ്. ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നതാണ്. അതായത് ജാനകിയോ ജലജയോ ഒക്കെ വരികയാണ്.
അവർ അവിടെ നിന്ന് ആലോചിക്കുകയാണ് എങ്ങനെയാണ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്ന്. പിന്നെ ജലജ ഓടി വന്നിട്ട് പറയാണ്, അയ്യോ ഏട്ടത്തി, ആ നിങ്ങൾ വന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കായിരുന്നു. എങ്ങനെയാ ഏട്ടത്തി വരുന്നേ? വന്നു കഴിഞ്ഞാൽ ചിലതൊക്കെ വിളിച്ച് പറയേണ്ടി വരും. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ വീണ്ടും ഏട്ടത്തിയുടെ രക്തം തിളക്കും. അതുകൊണ്ട് ഞങ്ങൾ മനഃപൂർവ്വം വരാതിരുന്നതാ. അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആരും പറഞ്ഞില്ലെങ്കിലും അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യബോധം എനിക്കുണ്ടല്ലോ. ജയേട്ടൻ ഒരുപാട് നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഗ്രഹപ്പിഴയ്ക്ക് ആ പാലെടുത്ത് കുടിച്ചത്. എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, അവൾ അവളുടെ ചേച്ചിക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്ന പാല്. ആ പക്ഷേ അത് അവളവളുടെ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി എടുത്തു വെച്ചതാണോ എന്ന് പറയാൻ പറ്റില്ല. അത് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അവൾ പ്രതിയാക്കാൻ പോകുന്നത് എന്നെയും അനാമിക മോളെയും മോളുടെ അമ്മയും ഒക്കെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നടന്നത് പകൽ പോലെ വെളിവാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ദേവയാനി പറയാ. ജാനകിക്ക് കണ്ണുകൊണ്ട് ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ജലജ ഇനിയും പറയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. നിങ്ങളൊക്കെ പറയുന്നത് പോലെ അവളുടെ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ അവൾ ശ്രമിച്ചു. അല്ലെങ്കിൽ ഞാൻ രാത്രി പാല് കുടിക്കുന്നത് അറിഞ്ഞിട്ട് അവൾ അതിൽ എന്തോ കലർത്തി. അവളെ ആ വീട്ടിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കേണ്ട സമയം കഴിഞ്ഞു ഏട്ടത്തി. ഏട്ടത്തിയുടെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒരേ ഗ്രൂപ്പാ. എന്നിട്ടവൾ ബ്ലഡ് തരാത്തത് പോട്ടെ, ഇതിന് ചെറിയൊരു സമ്മതം പോലും മൂളില്ലല്ലോ ജലജ പറയാ. ജാനകി, ആ സമയത്ത് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തതിൽ അനാമിക മോൾക്ക് നല്ല സങ്കടമുണ്ട്. ഇത് മോള് പല തവണയായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അനാമിക മോളുടെ കാര്യമൊന്നും എന്നോട് പറയണ്ട. അവളുടെ മനസ്സ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലൊരു മകളെയാ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ കിട്ടിയത് അകത്തും പുറത്തും ഗ്ലാബ് പിടിച്ച ഒരുത്തിയായിപ്പോയി. അവൾ നന്നായിട്ട് ഡിസൈനൊക്കെ ചെയ്യും, പക്ഷേ അവൾക്ക് മാറ്റ് കുറവാ. എൻ്റെ മോന് മനസ്സിലായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്നാൽ അവനെയും അനുകൂലമായിട്ട് എടുത്തു അവൾ. പിന്നെ ജലജ പറയാണ്, ഏട്ടത്തി അസുഖം മാറിയിട്ട് വീട്ടിൽ വന്നാൽ നമുക്ക് എല്ലാവർക്കും ചേർന്ന് എങ്ങനെയെങ്കിലും അവളെ അവിടെ നിന്നും പുറത്താക്കണം. ഇതിനി വെച്ച് താമസിപ്പിക്കരുത് ഏട്ടത്തി. ഇപ്പം ജലജ പറഞ്ഞതുപോലെ അതൊക്കെ പോട്ടെ, ഇതെല്ലാം ഇപ്പോൾ ചെയ്തു വെച്ചിട്ട് എൻ്റെ മരുമകളുടെയും അവളുടെ അമ്മയുടെയും തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണ് അനിയത്തിയും ചേച്ചിയും കൂടെ. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിന് കുടുംബത്തിൽ പോലീസ് കയറുന്നത് അച്ഛനും ജയേട്ടനും ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാ പോലീസ് അന്വേഷണമൊന്നും വേണ്ടാന്ന് വെച്ചത്. എങ്കിലും നിങ്ങളെപ്പോലെ ഞാനും അവളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് കേട്ടപ്പോൾ ജാനകിക്കും ജലജക്കും നല്ല സന്തോഷം തോന്നി. അവൾ വിഷം ചേർത്ത് കൊടുത്ത പാല് കുടിച്ച ആൾ തന്നെ അവൾ എത്രത്തോളം കുറ്റക്കാരിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അവൾക്ക് അതിൽ നിന്നും ഓടി ഒളിക്കാൻ കഴിയില്ല. പിന്നെ ദേവയാനി ചിന്തിക്കുകയാണ് അനാമിക പറഞ്ഞ വാക്കുകൾ. അതായത് ഞാൻ പറഞ്ഞില്ലേ വല്യമ്മയോട് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും വല്യമ്മയുടേതും ഒന്നായതുകൊണ്ട് ഞാൻ തരാൻ തയ്യാറാണെന്ന്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എൻ്റെ പ്രാണൻ കൊടുക്കാൻ പോലും ഞാൻ മടിക്കത്തില്ല.
എന്നാ ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല വല്യമ്മേ. പിന്നെ ജലജ പറയുന്നത് ഏട്ടത്തിയുടെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒരേ ബ്ലഡാണ്. എന്നിട്ടവൾ ബ്ലഡ് തരാത്തത് പോട്ടെ, ഇതിന് ചെറിയൊരു സമ്മതം പോലും മൂളിയില്ലല്ലോ. അനാമിക പറഞ്ഞ വാക്കുകളും ജലജ പറഞ്ഞ വാക്കുകളും ആ രണ്ട് വാക്കും മനസ്സിലിട്ട് കൂട്ടി നോക്കുകയാണ് ദേവയാനി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.